നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. ഗാനഗന്ധർവൻ KJ യേശുദാസിന്റെ മകൻ എന്നതിലുപരി സംഗീത ലോകത്ത് തന്റേതായ ഇടം കണ്ടെത്തിയ ഗായകനാണ് vijay yesudas. 2000-ൽ പിന്നണി ഗാനരംഗത്ത് ചുവടുവെച്ച വിജയ്ക്ക് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും മറ്റു തെന്നിന്ത്യൻ ഭാഷകളിലെയും മികച്ച ഗായകനായി മാറാൻ വിജയ് യേശുദാസിന് അധിക സമയം വേണ്ടി വന്നില്ല. ഇന്ന് സിനിമ ഇൻഡസ്ട്രിയിലെ തിരക്കുള്ള ഗായകനായി മാറിക്കഴിഞ്ഞു vijay yesudas. Vijay മാത്രമല്ല, മകൾ അമേയയും സംഗീത അഭിരുചിയുള്ള ഗായികയാണ്. ഗായകനായി മാത്രമല്ല അഭിനേതാവായും ശ്രദ്ധ നേടിയ താരമാണ് vijay yesudas. അടുത്തിടെ ഭാര്യ ദർശനയുമായി വേർപിരിഞ്ഞ തരത്തിലും വാർത്തകൾ പരന്നിരുന്നു. ഒരിക്കൽ താരം തന്നെ ഇത് തുറന്ന് സമ്മതിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ വിജയുടേതായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു വീഡിയോ ആണ് വൈറലായി മാറുന്നത്. ഗോവിന്ദ് പത്മസൂര്യയുടെയും ഗോപികയുടെയും വിവാഹത്തിനെത്തിയ വിജയുടെ വീഡിയോ ആണ് വൈറലായി മാറുന്നത്. നടി ദിവ്യ പിള്ളയുടെ കൈകോർത്ത് പിടിച്ചാണ് താരം ചടങ്ങിനെത്തിയത്. അതുകൊണ്ട് തന്നെ വിജയ് ദിവ്യയുമായി പ്രണയത്തിലാണെന്നാണ് വാർത്തകൾ പരന്നിരിക്കുന്നത്. രണ്ടുപേരും നല്ല മാച്ചിങ് ആണ്, നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാണോ, ലിവിങ് ടുഗദറിലായിരിക്കും, വിവാഹം എപ്പോഴാണ് എന്നിങ്ങനെ പോകുന്നു ചിലരുടെ കമന്റുകൾ. എന്നാൽ മറ്റു ചിലരാകട്ടെ കൈകോർത്ത് പിടിച്ചാൽ പ്രണയമാകുമോ, അവർ നല്ല സുഹൃത്തുക്കളായിരിക്കും എന്നെല്ലാം പറയുന്നുമുണ്ട്. വിവാഹ ജീവിതത്തിൽ താളപ്പിഴകൾ സംഭവിച്ചിട്ടുണ്ട്. അതെൻ്റെ വ്യക്തി ജീവിതത്തെ കുറച്ചൊക്കെ ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതെല്ലാം അതിൻ്റെ രീതിയിൽ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. മക്കളുടെ കാര്യത്തിൽ അച്ഛൻ അമ്മ എന്ന നിലയിൽ ഞങ്ങൾ എപ്പോഴും ഒരുമിച്ചായിരിക്കും ചുമതലകൾ നിർവഹിക്കുക. മക്കളും ഈ കാര്യത്തിൽ വളരെ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് കരുതുന്നത്. അതിനാൽ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നു. പക്ഷെ കുടുംബാംഗങ്ങൾ അതിനെ വളരെ സെൻസിറ്റീവായാണ് കാണുന്നത്. പിന്തുണ കിട്ടാറുമില്ല. അതവരുടെ വിഷമം കൊണ്ടാണ്. അതുകൊണ്ടൊക്കെ വളരെ ഹിഡനായി മുന്നോട്ട് പോവുകയാണ് ഇക്കാര്യം. പക്ഷേ ഇത്തരം തീരുമാനങ്ങൾ എന്നിലെ കലാകാരനെ വളർത്തിയിട്ടേ ഉള്ളൂ എന്നാണ് അനുഭവം. ചിലപ്പോഴൊക്കെ തളർന്നിട്ടുണ്ട്, എങ്കിലും അതിൽ നിന്നും പുനരുജ്ജീവിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടെന്ന് കരുതുന്നു. ജീവിതത്തിൽ നമ്മൾ കണ്ടതും കേട്ട് അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങളല്ലേ ഒരു കലാകാരൻ എന്ന നിലയിൽ നമുക്ക് പ്രചോദനമാകുന്നത്. അക്കാര്യത്തിൽ താൻ വളരെ സ്ട്രോങ് ആണെന്നും vijay yesudas പറയുന്നു. വിജയ് യേശുദാസും ദർശനയും വിവാഹമോചിതരായി എന്ന തരത്തിൽ മുൻപ് സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ അന്ന് ഇരുവരും മൗനം പാലിക്കുകയായിരുന്നു. ഇതാദ്യമായാണ് വിജയ് തന്റെ വിവാഹ ജീവിതത്തെക്കുറിച്ച് മനസ്സ് തുറക്കുന്നത്. 2002-ൽ ഒരു പ്രണയ ദിനത്തിൽ ഷാർജയിൽ നടന്ന ഒരു സംഗീത വിരുന്നിലാണ് വിജയും ദർശനയും കണ്ടുമുട്ടിയത്. അച്ഛൻ യേശുദാസിന്റെ കുടുംബ സുഹൃത്തുക്കളായിരുന്നു ദർശനയുടെ അമ്മയും അച്ഛനുമെല്ലാം. അതിനാൽ കുടുംബപരമായി നേരത്തെ തന്നെ അറിയാമായിരുന്നു. പിന്നീട് ഒരിക്കൽ ചെന്നൈയിലെ യേശുദാസിന്റെ വീട്ടിൽ വെച്ചാണ് സൗഹൃദത്തിലായത്. ഇരുവർക്കും ഇടയിൽ അന്ന് രൂപപ്പെട്ട സൗഹൃദം പിന്നീട് പ്രണയമായി മാറുകയായിരുന്നു. വിവാഹക്കാര്യം വീട്ടിൽ പറഞ്ഞപ്പോഴും എതിർപ്പില്ലായിരുന്നു. ദർശനയുടെ പഠനത്തിന് ശേഷം വിവാഹം നടത്തിയാൽ മതിയെന്ന ഒറ്റ നിർബന്ധമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഇരു വീട്ടുകാരുടെയും ആശീർവാദത്തോടെ 2007 ജനുവരി 21-നായിരുന്നു വിജയുടെയും ദർശനയുടെയും വിവാഹം. അമ്മയും അവ്വാനുമാണ് മക്കൾ.